സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വല്ലാത്തൊരു മാറ്റം സംഭവിച്ച ഒരു നടനുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടായിരിക്കും, leela എന്ന് പറയുന്ന നമ്മുടെ രഞ്ജിത്തിന്റെ ഒരു സിനിമ. ഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയായിരുന്നു. പക്ഷേ അധികം ഒരു വാണിജ്യ വിജയമൊന്നും ആ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളതല്ല. ആ ഒരു സിനിമയിലെ നമ്മുടെ jagadeesh എന്ന് പറയുന്ന ആ ഒരു നടന്റെ അഭിനയമായിരുന്നു അതുവരെ താൻ ഉണ്ടാക്കി വെച്ച കോമഡി കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്നിരുന്ന, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്നിരുന്ന ആ ഒരു മനുഷ്യന്റെ അതുവരെയുള്ള ഒരു ഇമേജ് ബ്രേക്കിംഗ് ഫിലിം തന്നെയായിരുന്നു leela എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു അച്ഛൻ കഥാപാത്രം. സ്വന്തം മക്കളെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്ന ഒരു അച്ഛൻ കഥാപാത്രം. ആ ഒരു വേഷത്തിന് ശേഷമാണ് നമ്മുടെ jagadeesh എന്ന് പറയുന്ന ആ ഒരു നടൻ മാറ്റത്തിന്റെ പാതയിലാണെന്ന് ആളുകൾക്ക് മെല്ലെ മെല്ലെ തോന്നി തുടങ്ങിയത്. വീണ്ടും ഒരുപാട് കോമഡി കഥാപാത്രങ്ങളിലേക്ക് ആളുകൾ അദ്ദേഹത്തെ വലിച്ചിടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിൽ നിന്ന് വളരെ പതുക്കെയെങ്കിലും തന്റെ ഒരു charector വേഷങ്ങളിലേക്ക്, ഒരുപാട് ലെയറുകളൊക്കെ ഉള്ള ഒരുപാട് വേഷങ്ങളിലേക്ക് എത്താൻ വളരെയധികം സാധിക്കുന്നുണ്ട് നമ്മുടെ jagadeesh എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്. നോക്കൂ, നമ്മുടെ എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലേക്ക് നോക്കൂ. എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഫോറൻസിക് സർജൻ ആയിട്ടുള്ള സേവി പുന്നൂസ് ആയിട്ടാണ് ഈ ഒരു മനുഷ്യൻ അഭിനയിക്കുന്നത്. സേവി പുന്നൂസിന്റെ ചെറുപ്പകാലം അഭിനയിക്കുന്ന വേറെ നടൻ അവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം സേവി പുന്നൂസ് എന്ന് പറയുന്ന ഈ ഒരു മുതിർന്ന മനുഷ്യനായിട്ട്, ആ ഫോറൻസിക് സർജനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് jagadeesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എത്തുമ്പോൾ അധികമൊന്നും സംസാരിക്കുന്നില്ല. വളരെയധികം ഒച്ചയുള്ള സംസാരങ്ങളോ വലിയ ബഹളങ്ങളൊന്നും ആ ഒരു സിനിമയിൽ കാണിക്കുന്നില്ല. വളരെയധികം ലെയറുകൾ അങ്ങനെ തങ്ങി നിൽക്കുന്ന നിഗൂഢമായിട്ടുള്ള എന്തോ ഒരു സ്വഭാവം ഉള്ളിൽ അങ്ങനെ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രമായിട്ടോ ഒരു ക്യാരക്ടറായിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ അങ്ങനെ നിൽക്കുന്ന jagadeesh എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടനെ കാണാം. വളരെ സന്തോഷമുണ്ട് അത്തരം ഒരു വേഷത്തിലേക്കൊക്കെ jagadeesh എന്ന് പറയുന്ന ആ നടൻ കയറി കൂടിയത് കാണുമ്പോൾ. എന്ത് രസകരമായിട്ടാണ് നോക്കിക്കോളൂ. ആ സിനിമയിൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട രംഗങ്ങളൊക്കെ തന്നെയാണ്. ഒന്നും മിണ്ടാതെ തന്റെ മുഖത്ത് വരുന്ന ആ ഒരു ഭാവാഭിനയം കൊണ്ട് മാത്രം ആളുകളെ സ്തബ്ധരാക്കി നിർത്തുന്ന ഒരു സ്വഭാവം, ഒരു അഭിനയ ശൈലി നമ്മുടെ jagadeesh എന്ന് പറയുന്ന ആ ഒരു നടൻ അതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ലീലയ്ക്ക് ശേഷം നമ്മുടെ കസബ എന്ന് പറയുന്ന സിനിമയിലായിരുന്നു പിന്നീട് ഒരു നല്ല വേഷത്തെ, ഒരു നല്ല charector വേഷത്തെ jagadeesh എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്തു വെച്ച്. അതിനുശേഷം പിന്നീട് വന്നത് രണ്ടായിരത്തി ഒന്നില് ബ്രഹ്മം എന്ന് പറയുന്ന സിനിമയിലെ സാമി എന്ന കഥാപാത്രം. കാണുന്നവർക്ക് മുഴുവൻ ഒരു കോമഡി കഥാപാത്രമായിട്ടൊക്കെ തോന്നുമെങ്കിലും പറയുന്ന കാര്യങ്ങളെല്ലാം എന്തൊക്കെയോ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുകയും എന്നാൽ കാണുന്നവർക്ക് അത് തമാശയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു തരത്തിലായിരുന്നു അതിൽ സാമി എന്ന കഥാപാത്രമായിട്ട് നമ്മുടെ jagadeesh ചേട്ടൻ അഭിനയിച്ചത്. പിന്നീട് roshak എന്ന് പറയുന്ന സിനിമ. roshak അടിമുടി എന്തൊക്കെയോ നിഗൂഢതകളുള്ള ഒരു സിനിമയാണ്. ആ ഒരു നിഗൂഢത ആ ഒരു സിനിമയ്ക്കുള്ള സ്വഭാവം പോലെ തന്നെയുള്ള കഥാപാത്രമായിരുന്നു അതിലത്തെ കോൺസ്റ്റബിൾ ആയിട്ടുള്ള നമ്മുടെ jagadeesh ചെയ്ത കഥാപാത്രം. അദ്ദേഹത്തിന്റെ ഒരു അന്വേഷിച്ചു പോക്കൊക്കെ ഉണ്ട്, ഒരു രഹസ്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു അന്വേഷിച്ചു പോക്കൊക്കെ ഉണ്ട് ഒരു വീട്ടിലേക്ക്. ഭയങ്കര രസകരമാണ്. അങ്ങനെ ആ തന്റെ കഥാപാത്രത്തിന് വേണ്ട ഒരു മാനറിസത്തെ കൃത്യമായിട്ട് തൻ്റെ അഭിനയ ശൈലിക്ക് കൊണ്ടുവരികയും താൻ മുമ്പ് ചെയ്ത വേഷങ്ങളിലെ ഒരു തരത്തിലുള്ള ഷെയ്ഡ് പോലും തൻ്റെ ആ ഒരു പുതിയ വേഷത്തിൽ വരാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് jagadeesh എന്ന് പറയുന്ന നടൻ. നമ്മൾ പലപ്പോഴും മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ അത്തരത്തിലുള്ള ഒരു മാനറിസ ചേഞ്ചുകളൊക്കെ നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു നടന്റെ ഇത്തരം മാനറിസങ്ങളിലെ മാറ്റങ്ങളൊന്നും നമ്മൾ സംസാരിക്കാതെ പോകുന്നുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ട് മാത്രമായിരിക്കാം എനിക്കിങ്ങനെ തോന്നിയത് കേട്ടോ, ഈ ഒരു നടനെ കുറിച്ചൊന്ന് സംസാരിക്കാം എന്നുള്ളത്. പിന്നീട് കാപ്പ എന്ന് പറയുന്ന സിനിമയിലെ ജബ്ബാർക്ക എന്ന് പറയുന്ന വേഷമായിരുന്നു. അതും വളരെ മോശമില്ലാത്ത ഒരു വേഷം തന്നെയായിരുന്നു. പിന്നീട് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതൊന്നുമല്ല, ഫാലിമി എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ അഭിനയത്തിനായിരുന്നു. അതിലത്തെ ഒരു അച്ഛൻ കഥാപാത്രമുണ്ട്, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു കഥാപാത്രമാണ്. തൻ്റെ തൻ്റെ വീട്ടിലേക്ക് തനിക്കൊന്നും ചെയ്യാനില്ല, ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, അതാകെ പൊളിഞ്ഞു പാളീസായി. പിന്നീട് സിഗരറ്റ് വലിയും ഒരല്പം മദ്യപാനമായിട്ടൊക്കെ ചുമ്മാ വീട്ടിൽ കിടന്നുറങ്ങുകയും മറ്റും ചെയ്യുന്ന, എപ്പോഴെങ്കിലും എഴുന്നേറ്റിട്ട് ഒരു കച്ചവടമില്ലാത്ത ആ ഒരു ഷോപ്പിൽ പോയിരിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലാത്തൊരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു അച്ഛൻ കഥാപാത്രത്തെയാണ് jagadeesh jagadeesh ചേട്ടൻ അതിൽ അഭിനയിച്ചത്. അത് അവസാനമാകുമ്പോഴും നമുക്ക് ആ jagadeesh അഭിനയിക്കുന്ന ഒരു അച്ഛൻ കഥാപാത്രത്തോട് വളരെ സ്നേഹം തോന്നിപ്പോവുകയും അങ്ങനത്തെ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന അച്ഛന്മാര് പല കുടുംബങ്ങളിൽ ഉണ്ടല്ലോ എന്നൊക്കെ ഒരു തോന്നലിലേക്ക് നമ്മൾ എത്തുന്ന രീതിയിലാണ് jagadeesh ചേട്ടൻ അത് അഭിനയിച്ചിരുന്നത്. നമുക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കഥാപാത്രവുമായിട്ട് നമുക്ക് പലരെയും റിലേറ്റ് ചെയ്യിക്കാനും കഴിയുന്നുണ്ട്. അത് jagadeesh ചേട്ടന്റെ ഒരു അഭിനയ മികവ് തന്നെയാണ്. കാരണം ഫാലിമിയിലെ അച്ഛനെ നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊരു സിനിമയിലൊന്നും അതുപോലത്തെ ഒരു പെർഫോമൻസ് അദ്ദേഹം ചെയ്തിട്ടില്ല. പിന്നീട് ഗരുഡൻ എന്ന് പറയുന്ന സിനിമയിലെ സലാം എന്ന് പറയുന്ന ഒരു മദ്യപാനിയായിരുന്നു. ഞാൻ പലപ്പോഴും ഈ മദ്യപാനികളുടെ വേഷങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ള വേഷങ്ങളൊക്കെ അതേപോലെ തന്നെ കോപ്പി അടിച്ച് ചെയ്യുകയാണല്ലോ പലരും എന്നൊക്കെ തോന്നിപ്പോവാറുണ്ട്. പക്ഷേ ഇതിലത്തെ മദ്യപാനിയെ നമുക്ക് അങ്ങനെ തോന്നത്തില്ല. ശരിക്കും മദ്യപിച്ച് ഓരോ പെഗ്ഗിന് ശേഷവും തൻ്റെ ശരീരത്തിലുണ്ടാവുന്ന, തൻ്റെ നോട്ടത്തിലുണ്ടാവുന്ന ഓരോ ഭാവത്തെയും ആക്ഷനുകളെയും സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വേഷമായിരുന്നു സലാം എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം. കണ്ട കാണേണ്ട ഒരു വേഷം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പിന്നീട് അദ്ദേഹത്തെ നമ്മൾ കണ്ടത് neru എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. നേരില് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം തൻ്റെ മകൾക്ക് സംഭവിച്ച ആ ഒരു ദാരുണ സംഭവത്തിന് ശേഷം മകളെയും കുടുംബത്തെയും സംരക്ഷിക്കാനുള്ള ഒരു മുന്നോട്ട് പോക്കിന് ആ ഒരു മനുഷ്യനെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി എന്ന് തോന്നുന്നുണ്ട്. ആ മുഹമ്മദ് എന്ന് പറയുന്ന കഥാപാത്രത്തെ ശ്രദ്ധിക്കാതെ വിട്ടുപോയെന്ന് തോന്നുന്നു. ഈവൻ മകളെ പീഡിപ്പിച്ചത് ഇദ്ദേഹമാണോ എന്നുള്ള ഒരു സംശയത്തിന് നിഴല് പോലും മറ്റുള്ളവർ പറഞ്ഞു നടക്കുമ്പോൾ അതൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്തും അദ്ദേഹത്തിന്റെ മാനറിസങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ആ leela എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അപാരമായിട്ട് മാറുകയും charector വേഷങ്ങളിൽ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും അത്തരം വേഷങ്ങൾ ഏറ്റവും സുന്ദരമായിട്ട് കൈകാര്യം ചെയ്യുകയും നമ്മുടെ മുമ്പിലേക്ക് ഒരു ഒരുപാട് മാറ്റങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അഭിനയിച്ച് തീർക്കുകയും മിണ്ടാതെ എവിടെയിലൊക്കെ പോയിരിക്കുകയും ചെയ്യുന്ന അധികമൊന്നും ഒച്ചപ്പാടില്ലാത്ത ഒരു നടനാണ് jagadeesh എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തെ, ആ ഒരു അഭിനയത്തെ നമ്മൾ ഇങ്ങനെയെങ്കിലും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഞാനിങ്ങനെ ചുമ്മാ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് വലിയ കാര്യമില്ല. ഇത്തരം ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയണ്ടേ, പറയണമെന്ന് തോന്നിയിരുന്നു. നിങ്ങളെ തോന്നൽ കൂടി ഇത്തരം സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഇത്രയും സിനിമകളിലെ, ഈ അഞ്ചാറ് ഏഴ് സിനിമകളിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട jagadeesh എന്ന് പറയുന്ന ആ നടന്റെ പെർഫോമൻസ് ഏതാണ്? കഴിയുമെങ്കിൽ ഈ ചാനൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.